ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കടല പായസം ഉണ്ടാക്കിയാലോ? 1/2 കിലോ കടല കുക്കറിൽ നന്നായി പുഴുങ്ങി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് 3/4 കിലോളം ശർക്കര പൊട്ടിച്ച് ഒരു പാത്രത്തിൽ വെള്ളം ഉപയോഗിച്ച് നന്നായി തിളപ്പിച്ച് അരിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം കടലപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് നമുക്ക് ഒരു ടിൻ നെയ്യൊഴിച്ച് അതിലോട്ട് നമുക്ക് തേങ്ങ വരട്ടിയെടുക്കാം. അതിനുശേഷം കിസ്മിസ് അതിലോട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ മൂപ്പിക്കണം. മൂപ്പിച്ച് വേറൊരു പാത്രത്തിലോട്ടാണ് മാറ്റി വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് അതിലോട്ട് തന്നെ പുഴുങ്ങി വെച്ചിട്ടുള്ള പരിപ്പ് 1/2 കിലോയോളം ഉണ്ട്. അതിനെ നമുക്ക് ഈ നെയ്യിലോട്ടിട്ട് ഒന്ന് വരട്ടിയാലോ. ഇത് വരട്ടുന്നതിനനുസരിച്ചാണ് ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് ഒരു അരമണിക്കൂറോളം നല്ല രീതിയിൽ കൈയെടുക്കാതെ തന്നെ വരട്ടണം. ഒരുപാട് തീയൊന്നും ഇട്ട് വരട്ടാൻ പാടില്ല, അടിയിൽ പിടിക്കും. അതുകൊണ്ട് അത്യാവശ്യത്തിന് തീയിട്ട് നമുക്ക് ഇതിനെ നല്ലതുപോലെ വരട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. കൈയെടുക്കാനേ പാടില്ല, എടുത്തു കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കും. ഇങ്ങനെ വരട്ടിയെടുക്കുക. വരണ്ട് വരുന്ന സമയത്ത് തന്നെ നമ്മൾ പിന്നെ 1/2 കിലോ കടലപ്പരിപ്പിന് 3 തേങ്ങയാണ് പിഴിഞ്ഞ് വെച്ചിട്ടുള്ളത്. അതിലെ മൂന്നാം പാല് ഫസ്റ്റ് വെച്ച് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് അതിലോട്ട് പതനി കാച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ നമുക്ക് അതിലോട്ട് ഒഴിച്ച് വീണ്ടും നല്ലതുപോലെ വരട്ടണം. വരട്ടുന്നതിനനുസരിച്ചാണ് ടേസ്റ്റ് കൂടുക. ഇതുപോലെ ആകും. വരണ്ട് വരുന്ന സമയത്ത് ഇതുപോലെ പായസം ആയി വരും. അപ്പോൾ നമുക്ക് ഒന്നാം പാലും ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് വരട്ടി കൊടുക്കാം. വരട്ടി അതിനെ നല്ലതുപോലെ ഒന്നുകൂടെ വറ്റിച്ചെടുക്കണം. അതിനുശേഷം ചവ്വരി അതിലോട്ട് പകർന്നു കൊടുക്കാം. പകർന്നു കൊടുത്ത് വീണ്ടും നമുക്ക് അതിനെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്ക് ഒരു തേങ്ങ വെള്ളമൊന്നും ഒഴിക്കാതെ പിഴിഞ്ഞെടുക്കണം. അതിനെ നമുക്ക് അതിലോട്ട് അവസാന ഘട്ടം ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ ഇളക്കി അതിനുശേഷം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ചേർത്ത് നമുക്ക് ഇതിനെ നല്ല ഒരു അടിപൊളി പായസം നമുക്കിപ്പോൾ റെഡിയാകും. നിങ്ങളെൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. ദാ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങപ്പഴമൊക്കെ വിതറി. എങ്ങനെയുണ്ട് എൻ്റെ പായസം? ഒരു കിടിലം പായസം റെഡിയായിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യണം. ബായ്.